നമസ്കാരം, നീലകേശി മഠം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ കാൽഭാഗം വരുന്ന നക്ഷത്രജാതരുടെ ജൂൺ മാസ ഫലങ്ങളെക്കുറിച്ചാണ് നോക്കുവാൻ പോകുന്നത്. ഓരോ ഗ്രഹങ്ങളുടെയും സഞ്ചാരക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ കുടുംബം, സാമ്പത്തികം, ആരോഗ്യസ്ഥിതി തുടങ്ങി എല്ലാ കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തുന്നു. ഈ അധ്യായത്തിൽ പറയുന്ന ഗ്രഹാടിസ്ഥാന ഫലങ്ങളെ മുൻനിർത്തി ജൂൺ മാസത്തെ കാര്യങ്ങളെ പക്വതയോടെ ഏവർക്കും കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. സൂര്യൻ രണ്ടാം ഭാവമായ ഇടവം രാശിയിൽ നിന്ന് ജൂൺ പതിനഞ്ചിന് മിഥുനം രാശിയിലേക്ക് സഞ്ചാരം മാറും. ശുക്രൻ ഇരുപത്തിയെട്ടാം തീയതി വരെ മേടം രാശിയിലും തുടർന്ന് ഇരുപത്തി ഒമ്പതിന് ഇടവം രാശിയിലേക്കും മാറും. ബുധന് ജൂൺ മാസം രണ്ട് രാശിമാറ്റങ്ങളാണ് ഉള്ളത്. ജൂൺ ആറിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും ജൂൺ ഇരുപത്തിരണ്ടിന് മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും മാറും. വ്യാഴം രാശിയുടെ മൂന്നാം ഭാവത്തിലും കുജൻ നാലാം ഭാവമായ കർക്കടകത്തിൽ നിന്ന് ജൂൺ ഏഴാം തീയതി ചിങ്ങം രാശിയിലേക്ക് മാറും. രാഹു പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിലും സഞ്ചരിക്കും. കർമ്മകാരകനായ ശനി മീനം രാശിയുടെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ബലവാനായി നിലകൊള്ളുന്നതിനാൽ ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം കുറയുകയും ഉയർച്ചയ്ക്ക് കൈപിടിച്ചുയർത്തുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനല്ല എങ്കിൽ ശനിയുടെ ദോഷഫലങ്ങൾ അലട്ടുകയും ചെയ്യും. ഉദ്യോഗപരമായി ചിങ്ങം രാശിക്കാർക്ക് അനുകൂല സമയമാണ്. ഈ ജൂൺ മാസം ഉദ്യോഗ മേഖലകളിൽ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുന്നതാണ്. കരിയറിൽ ശോഭിക്കുവാൻ കഴിയാതെ സ്റ്റക്കായി വന്നവർക്ക് ഈ മാസം ശുക്രന്റെ ശുഭദൃഷ്ടിയിൽ ഒരു മാറ്റം വന്നു തുടങ്ങുന്നതാണ്. മകം, പൂരം നക്ഷത്ര ജാതർക്ക് കർമ്മ മേഖലകളിൽ ഉണ്ടായിരുന്ന ലാഗ് രാഹുവിന്റെയും കേതുവിന്റെയും സ്ഥാനം കൊണ്ട് ലഭിക്കേണ്ടിയിരുന്ന പ്രൊമോഷൻ, പി എഫ്, അതുപോലെ കർമ്മസ്ഥലങ്ങളിലെ അന്തരീക്ഷം ജൂൺ ഏഴിന് ശേഷം ഫേവറബിളായി വന്നു തുടങ്ങും. ഉത്രം നക്ഷത്ര ജാതർക്ക് റീലൊക്കേഷനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് ശനിയുടെ സ്ഥാനം പൂർണ്ണമായി ഫേവറബിൾ അല്ലാത്തതിനാൽ മാസത്തിന്റെ രണ്ടാമത്തെ പകുതി വരെ കുറച്ചുകൂടി പരിശ്രമിക്കേണ്ടതായി വരും.
ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമ ശനിയുടെ കാലം കൂടെയായതിനാൽ പലവിധ ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കർമ്മമേഖലയിലെ ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ യഥാസമയം ചെയ്യുവാൻ ശ്രമിക്കുന്നത് ഗുണകരമാണ്. ജോലി സ്ഥലങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്നുമുള്ള പ്രവൃത്തികളിൽ നിന്നും രക്ഷ ഉണ്ടാകുന്നതാണ്. ഉദ്യോഗപരമായി ഹനുമാൻ സ്വാമിയെ നിത്യവും ദർശനം നടത്തി ജോലിക്ക് പോകുവാൻ സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുകയും അല്ലാത്തവർ ആഴ്ചയിൽ ഒരിക്കൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. കുടുംബപരമായി കുടുംബ ബന്ധം ഗുണദോഷ സമ്മിശ്രമായാണ് ഈ ഒരു ജൂൺ മാസം അനുഭവത്തിൽ വരുന്നത്. ഉത്രം നക്ഷത്ര ജാതർക്ക് ജീവിത പങ്കാളിയുമായി വാക്ക് തർക്കങ്ങൾ വരാതെ നോക്കേണ്ടതുണ്ട്. സന്താനങ്ങളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മകം പൂരം നക്ഷത്ര ജാതർക്ക് ആശങ്കകൾ ഉണ്ടാകുന്ന സമയമാണ്. കുടുംബ വിഷയങ്ങളിൽ പ്രധാന കാര്യങ്ങൾ തീരുമാനം കൈക്കൊള്ളുമ്പോൾ ദുർവാശിയും ഈഗോയും ഒഴിവാക്കി ചെയ്യുന്ന കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തുന്നതാണ്. കമിതാക്കൾക്കിടയിൽ പ്രണയബന്ധം വിവാഹത്തിലേക്ക് കടക്കുവാനും സാധ്യതയുണ്ട്. ഉത്രം നക്ഷത്ര ജാതരായവർക്ക് പ്രണയബന്ധങ്ങളിൽ വന്നിരുന്ന വിരഹം മാറി നല്ല നിലയിൽ എത്തുവാനും മകം പൂരം നക്ഷത്ര ജാതർക്ക് പ്രണയബന്ധങ്ങളിലെ ഈഗോ ചെറിയ നീരസങ്ങളിലേക്ക് കാരണമാകുവാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ മുതിർന്നവരുമായി ഹെൽത്തി റിലേഷൻസ് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കും. ബിസിനസ് പരമായി ജൂൺ മാസത്തിൽ ഭേദപ്പെട്ട സമയമാണ്. നഷ്ടങ്ങൾ വരാതെ ഈ മാസം കടന്നു പോകുവാൻ സാധിക്കും. ചിലവിനങ്ങളിൽ പതിവ് പോലെ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. കുജന്റെ സ്ഥാനം ശുഭകരമായതിനാൽ റിയൽ എസ്റ്റേറ്റ് മേഖല, ഷെയർ മാർക്കറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ലാഭമുണ്ടാകുന്ന സമയമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ജൂൺ പതിനാറിന് ശേഷം നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നത് ഗുണകരമായി വരും. ചിങ്ങം രാശിക്കാർക്ക് ജൂൺ മാസം സാമ്പത്തികപരമായി മാസത്തിന്റെ ആദ്യത്തെ രണ്ടര ആഴ്ച ഞെരുക്കം അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. പൂരം ഉത്രം നക്ഷത്ര ജാതർ കടം വാങ്ങുന്നതിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നതും മകം നക്ഷത്ര ജാതർ പണം കടം കൊടുക്കുന്നതിൽ നിന്നും മാറി നിൽക്കുന്നത് ഈ ഒരു മാസം ഗുണകരമായി കാണുന്നു. കാരണം കൊടുക്കുന്ന ധനം കൃത്യമായി തിരികെ ലഭിക്കുന്നതിൽ ലാഗ് വരും. നാൽപ്പത്തി അഞ്ച് വയസ്സ് പിന്നിട്ട ചിങ്ങം രാശിക്കാർക്ക് വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നും ധനം കൈകളിലേക്ക് വരുവാൻ യോഗമുണ്ട്. സാമ്പത്തികപരമായി അമ്പത് വയസ്സ് പിന്നിട്ടവർ തങ്ങളുടെ സന്താനങ്ങളുടെ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുവാൻ സാധ്യതയുള്ള ഒരു മാസം കൂടെയാണ്.
വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് ബുധന്റെ ഗോചരം അനുകൂല ഭാവത്തിലാണ്. ശുക്രന്റെ ദൃഷ്ടിയും അനുകൂലമായതിനാൽ വിദ്യയോടൊപ്പം തന്നെ കലാപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും മാനസികമായി ഉണർവുമുണ്ടാകുന്ന മാസമാണ്. പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർ ടൈം മാനേജ്മെന്റ് പഠനത്തിൽ കൊണ്ടുവരുന്നത് പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ ശനിയുടെ സ്ഥാനം ശുഭകരമല്ലാത്തതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് ഗുണകരമാണ്. ഉത്രം നക്ഷത്ര ജാതർക്ക് ശ്വാസസംബന്ധമായി ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതയുണ്ട്. ജൂൺ മാസം ആഹാര കാര്യങ്ങളിൽ കൃത്യമായ സമയത്ത് ആരോഗ്യപരമായ ആഹാരങ്ങൾ കഴിക്കുന്നത് ഉദര സംബന്ധമായി ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ നല്ലതാണ്. മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നവർ കൃത്യമായി ചെയ്തു പോകുന്നത് ഗുണകരമാണ്. പ്രശ്ന പരിഹാരാർത്ഥം മഹാവിഷ്ണു ഭഗവാനെ തൃക്കൈ വെണ്ണയും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജയും ചെയ്യുന്നത് ഈ ഒരു ജൂൺ മാസം ഉത്തമമായി കാണുന്നു. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ജൂൺ മാസം നല്ല ഫലങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.